ഹലോ ഗായ്സ്, അപ്പോൾ നമുക്കൊരു കാർ വാഷ് കിട്ടിയിട്ടുണ്ട്. സമയം ഇപ്പോൾ രാവിലെ ആ, എട്ട് മണിയാവുന്നു. എട്ടരയ്ക്കാണ് അപ്പോയിൻമെൻറ്റ്. നമ്മളിപ്പോൾ പോവുകയാണ്. ഏകദേശം അവിടെ നിന്ന് പതിനഞ്ച് മിനിറ്റ് ഡ്രൈവ് ഉണ്ട്. അപ്പോൾ എന്താ, അപ്പോൾ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഇടയ്ക്ക് വെച്ചൊന്ന് ബ്ലോക്കിൽ വിട്ട് ചിലപ്പോൾ ഒരു മിനിറ്റോ രണ്ട് മിനിറ്റോ ലേറ്റ് ആവും. മുന്നിൽ നിറയെ വണ്ടികളുണ്ട്, കാണാൻ പറ്റുന്ന അറിയില്ല. ഇങ്ങനെയാണ് അവസ്ഥ. ഡേവിസ് ദാ
വണ്ടി ഓടിക്കുകയാണ്.
അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഇങ്ങനെ പാർക്ക് ചെയ്ത് വണ്ടികൾ നിർത്തിയിട്ടുണ്ട്. കണ്ടോ, നല്ല വെയിലുണ്ട്.
ഓമ്പി ഗൈസ്, ഒന്ന് ലൈറ്റ് ആവും.
പക്ഷെ ഓമി പോയി.
ഓമ്പി ഓമ്പി.
പക്ഷെ ഡേവിസ് ഓടിച്ച് പിടിക്കുന്നതാണ് പറയുന്നത്. നമ്മൾ ഫുള്ള് സാധനങ്ങളൊക്കെ ആയിട്ട് ഫുൾ പാക്കാണ് ഗൈസ്. നോക്ക്, ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ ലോക്കായിരിക്കാണ്. പുറത്ത് പുറത്തൊരു പട്ടി വന്നിട്ട് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്തൊരവസ്ഥയിലിരിക്കുക.
എന്താണ്, പട്ടി കടിക്കോ?
ഗൈസ്, നമ്മളെ പട്ടിയൊന്നും കടിച്ചില്ല. നമ്മൾ വണ്ടി കയറി ഇൻസ്പെക്ട് ചെയ്ത് വണ്ടി മൊത്തം ചെളിയാണ്. അവർ ട്രിപ്പ് കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും ഇതാണ് അവസ്ഥ. രണ്ട് കുട്ടികളും ഒരു പട്ടിയുണ്ട്. അപ്പോൾ അവർക്ക് എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തിട്ടും റെഡി ആവുന്നില്ല. അവർ ഞങ്ങളെ കോണ്ടാക്ട് ചെയ്തു. ഞങ്ങൾ നോക്കി, നല്ല ഡേർട്ടാണ് വണ്ടി മൊത്തത്തിൽ. ഞങ്ങൾ മിഷൻ എടുത്തു. ഞങ്ങൾ പറഞ്ഞു വണ്ടി പക്കയായിട്ട് ക്ലീൻ ചെയ്ത് തരാം. ഞങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞതും കസ്റ്റമർ ഒരുപാട് ഹാപ്പി. കാരണം കസ്റ്റമർ വിചാരിച്ചോണ്ട് ഞങ്ങൾ വണ്ടിയുടെ കോലം കണ്ടിട്ട് ചെയ്യാതെ പോവുമെന്ന പേടിയിലായിരുന്നു കസ്റ്റമർ. നമ്മൾ ചെയ്യാമെന്ന് പറഞ്ഞു. ഇതൊന്നും നമുക്ക് പുത്തരിയല്ലല്ലോ, നമ്മളത് ചെയ്യും. അതിപ്പോൾ വണ്ടി എത്ര ശോകം കണ്ടീഷനിലാണെങ്കിൽ നമ്മളത് ചെയ്യും. നമ്മൾ പറഞ്ഞു നമ്മൾ ബ്രാൻഡ് ന്യൂ ആക്കി തരാ പറഞ്ഞു. നമ്മൾ ഇൻറ്റീരിയർ കഴിഞ്ഞു, അത് കാണാൻ വേണ്ടി ലാസ്റ്റ് വരെ വെയിറ്റ് ചെയ്യുക. നമ്മൾ എക്സ്റ്റീരിയറിൽ പ്രീ വാഷും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ അതിൻ്റെ കാര്യങ്ങൾ പോകുന്നു. അതിൻ്റെ ഇടയിൽ നമ്മുടെ പട്ടിക്കുട്ടിയുടെ നല്ല കമ്പനി. ആദ്യം ഞങ്ങൾ പേടിച്ചെങ്കിലും ലാസ്റ്റ് ആയപ്പോഴത്തേക്കും വണ്ടി പട്ടി നമ്മുടെ നിന്ന് മാറുന്നേ ഇല്ല. നല്ല കമ്പനി, നല്ല ഫ്രണ്ട്ലി ആയിരുന്നു. പിന്നെ അവിടുത്തെ കൊച്ചുങ്ങളും ഞങ്ങളുടെ നല്ല കമ്പനിയായിരുന്നു. പിന്നെ ഇതാ ഇങ്ങനെയാണ് നമ്മൾ ലാസ്റ്റ് ആയപ്പോൾ സെറ്റാക്കി എടുത്ത് ബ്രാൻഡ് ന്യൂ പോലെ ആക്കിയിട്ടുണ്ട്. കസ്റ്റമർ ഹാപ്പി. ഞങ്ങൾ കസ്റ്റമറിൻ്റെ ഒരു ത്രീ ഹൺഡ്രഡ് ഡോളർ ചാർജ് ആക്കി. അതിൻ്റെ പുറത്ത് ഞങ്ങൾക്കൊരു ഫിഫ്റ്റി ഡോളർ ടിപ്പും തന്ന്. അപ്പോൾ വണ്ടിയുടെ ഓണറും കുട്ടികളും പട്ടികളും ഞങ്ങളും എല്ലാം ഹാപ്പിയായി. അപ്പോൾ ഇതാണ് ഇന്നത്തെ vlog. Stay tune for next vlog.